അങ്ങനെ 3 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ദളപതി വിജയ് പ്രതികരണ വീഡിയോയുമായി വന്നിരിക്കുകയാണ്. ആദ്യത്തെ പ്രതികരണമാണ് ഇന്നലെ വൈകിട്ട് എക്സിൽ ട്വിറ്ററിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പാർട്ടി ശിൽബന്ദികളും ആരാധകക്കൂട്ടവും പറഞ്ഞതിനപ്പുറം ഒന്നും തന്നെ ഇദ്ദേഹത്തിന് ഈ വീഡിയോയിൽ പറയാനുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ വാദിക്കാനുണ്ടായിരുന്നില്ല എന്നുള്ളതായിരുന്നു ഏറ്റവും വിഷമകരമായിട്ടുള്ള ഒരു വസ്തുത എന്ന് പറയുന്നത്. ഈ സിനിമാ സ്റ്റൈൽ ഡയലോഗുകളൊക്കെ നിറഞ്ഞ ഒരു പ്രതികരണമായിരുന്നു 4 മിനിറ്റ് 45 സെക്കൻഡ്. അപ്പോൾ ആരാധകർ പറയുന്നത് ഇതിൽ മേക്കപ്പ് ഇല്ല, BGM ഇല്ല, അണ്ണൻ്റെ മൊബൈൽ ക്യാമറയിലെടുത്ത വീഡിയോ ആണത്. അപ്പോൾ അണ്ണൻ അത്രയും ഡിപ്രഷനിലാണ്, അണ്ണന് ഉറക്കമില്ല എന്നൊക്കെ പറയുന്നത്. ഉറക്കമില്ല, അത് തീർച്ചയായിട്ടും ഉറക്കമില്ലായിരിക്കാം. കാരണം രാഷ്ട്രീയ ഭാവി എന്താകുമെന്നുള്ള കാര്യത്തിൽ ഉറക്കമില്ലായിരിക്കാം. അതുകൊണ്ട് ഉറക്കമില്ലായ്മ ഉണ്ടായിരിക്കാം എന്നുള്ള സത്യമായിരിക്കാം. പക്ഷേ ഈ വീഡിയോയിൽ ഒരു സിനിമാ ഡയലോഗ് പറയുന്ന വിജയിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അണ്ണൻ ഇപ്പോഴും ഈ പറയുന്ന സിനിമയിലെ ആ സിറ്റുവേഷനിലാണ്, സിനിമയിലെ ഒരു പ്രസക്ത ഭാഗത്തിൽ അഭിനയിക്കുന്ന ഒരു പ്രതീതിയിലാണ് അണ്ണൻ ഇപ്പോഴും നിൽക്കുന്നത്. കാരണം സിനിമയിൽ നായകൻ ഒരു പ്രതിസന്ധി നേരിടുമ്പോൾ, അതായത് വില്ലൻ വിജയിച്ച് നിൽക്കുന്ന ഒരു സമയമുണ്ടായിരിക്കുമല്ലോ. നായകൻ പ്രതിസന്ധിയിലാകുന്ന, അതീവമായ ഒരു പ്രതിസന്ധിയിലാകുന്ന ഒരു ഘട്ടം, അതായത് ക്ലൈമാക്സിന് തൊട്ട് മുമ്പുള്ള ഭാഗം, അതുപോലൊരു പ്രതിസന്ധിയിലാണ് താനിപ്പോൾ, താൻ തിരിച്ചു വരുമെന്നുള്ള രീതിയിലൊക്കെ എന്തോ ഒരു സിനിമ, അതായത് പറയുന്നത് സിനിമാ നടനെന്നുള്ള രീതിയിലേക്ക് ആ ഒരു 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 ഷെല്ലിനപ്പുറം, അല്ലെങ്കിൽ ആ ഒരു തോട് പൊളിച്ചു കളഞ്ഞ് ഒരു രാഷ്ട്രീയ അഭിനേതാവാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. ഒരു സിനിമാ അഭിനേതാവിൽ നിന്ന് ഒരു രാഷ്ട്രീയ അഭിനേതാവാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. നമുക്കറിയാം, സ്റ്റാലിനൊക്കെ അന്ന് കാഴ്ചവെച്ച പ്രകടനമുണ്ടായിരുന്നു, മിന്നുന്ന പ്രകടനം. അന്ന് രാത്രി സ്റ്റാലിനും അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലുള്ള വിദ്യാഭ്യാസ മന്ത്രിയും അവരൊക്കെ കാഴ്ചവെച്ച മിന്നുന്ന പ്രകടനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ പ്രകടനങ്ങളൊക്കെ തന്നെ എന്താണ് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു, അതായത് ഒരു എന്താ പറയുക, റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു പ്രകടനമായിരുന്നു അത്. വിജയിൻ്റെ അഭിനയത്തിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, വിജയിൻ്റെ അഭിനയത്തിൽ ഇപ്പോഴും സിനിമ അഭിനയം നിഴലിക്കുന്നു. ആ രാഷ്ട്രീയ അഭിനയത്തിൻ്റെ ഒരു ഇത് വരുന്നില്ല. ആ സിനിമാ അഭിനയത്തിൻ്റെ കൃത്രിമത്വം ഇപ്പോഴും വിജയിൻ്റെ സംസാരത്തിൽ നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. അപ്പോൾ സ്റ്റാലിനോട് ഉള്ള തുറന്ന യുദ്ധ പ്രഖ്യാപനം തന്നെയാണ് ഈ വീഡിയോയിൽ വിജയ് പറയുന്നത്. അത് കേവലം എന്താണ് ഒരു തനിക്കെതിരെ ഉള്ള ഒരു യുദ്ധ, അതായത് തനിക്കെതിരെ ഈ പോരിന് വരികയാണെങ്കിൽ തന്നോട് മാത്രം പോരിന് വരിക, തൻ്റെ കൂടെയുള്ളവർക്ക് എതിരെ ഒന്നും എന്താണ് ഇത് അമ്പ് ചെയ്യാതിരിക്കുക, ധൈര്യമുണ്ടെങ്കിൽ തന്നെ വന്ന് അറസ്റ്റ് ചെയ്യുക, താൻ ഓഫീസിലിരിപ്പുണ്ട്, തന്നെ അല്ലെങ്കിൽ വീട്ടിൽ കാണും, എന്നെ തൊടറാ പാക്കലാമെന്നുള്ള ഒരു ഡയലോഗൊക്കെ ആയിരുന്നു. ആ ഒരു രീതിയിലുള്ള ഡയലോഗായിരുന്നു പറയുന്നത്. വളരെ വിഷമിച്ചൊക്കെയാണ് എന്നുണ്ടെങ്കിലും സിനിമാ സ്റ്റൈലിലാണ് പറയുന്നത്. CM sir, എന്നെ തൊടണമെങ്കിൽ എന്നെ തൊടൂ, എൻ്റെ ആളുകളെ തൊടാതിരിക്കൂ, എന്നെ തൊടണമെങ്കിൽ എൻ്റെ ഓഫീസിലുണ്ട്, ഞാൻ എൻ്റെ വീട്ടിലുണ്ട്, എന്നെ തൊടു, അത് തൊട്ട് നോക്ക് എന്നുള്ളതാണ് അവിടെ കൃത്യമായിട്ട് പറയുന്നത്. കാരണം തൊട്ടാൽ തമിഴ്നാട് കത്തും എന്നുള്ളൊരു രീതിയിലാണ്. അങ്ങനെ പറയുന്നില്ല എന്നുണ്ടെങ്കിലും അങ്ങനെയാണ് അണ്ണൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. എന്തായാലും ഈ വീഡിയോ വന്ന് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ DMK വിജയിൻ്റെ വാദങ്ങൾ, അല്ലെങ്കിൽ വിജയിൻ്റെ പാർട്ടിയായിട്ടുള്ള TVKയുടെ വാദങ്ങൾ പൊളിച്ചടുക്കിക്കൊണ്ട്, തെളിവ് സഹിതം പൊളിച്ചടുക്കിക്കൊണ്ട് ഒരു പത്രസമ്മേളനം നടത്തി. ഇന്നലെ വൈകിട്ട് Tamil Nadu revenue secretary Amudha IAS, ആഭ്യന്തര സെക്രട്ടറി ധീരജ് കുമാർ, പിന്നെ ആരോഗ്യ സെക്രട്ടറി സെന്തിൽ കുമാർ, പിന്നെ അവിടെ ക്രമസമാധാന ചുമതലയുള്ള ADGP, ഇവരടങ്ങുന്ന ഒരു പത്രസമ്മേളനം ഇന്നലെ വൈകിട്ട് നടന്നിരുന്നു. അവർ ചില പത്രമാധ്യമങ്ങൾ, അതായത് ഈ കരൂർ ഈ ദുരന്തം നടന്ന രാത്രി അന്ന് പത്രമാധ്യമങ്ങൾ പകർത്തിയ ദൃശ്യങ്ങളുമായിട്ടാണ് അവരിവിടെ വന്നത്. ഈ ദൃശ്യങ്ങളിൽ തന്നെ മാർക്ക് ചെയ്ത് കാണിച്ച ചില ദൃശ്യങ്ങളുണ്ടായിരുന്നു. ആ ദൃശ്യങ്ങൾ കൂടെ കൊണ്ടുവന്നിരുന്നവർ. അങ്ങനെ ആ ദൃശ്യങ്ങളിലൂടെ TVK പടച്ചുവിട്ട ഇതുപോലുള്ള ആരോപണങ്ങളെല്ലാം തന്നെ പൊളിച്ചെടുക്കുകയായിരുന്നു. അതായത് സംഭവ ദിവസം പോലീസിന്റെ സുരക്ഷാ വീഴ്ച ഉണ്ടായി, പോലീസ് ജനങ്ങളെ കയ്യേറ്റം ചെയ്തതാണ് എല്ലാ പ്രശ്നത്തിനും കാരണം അല്ലെങ്കിൽ തുടക്കം എന്ന് TVKയുടെ ഒരു ആരോപണമുണ്ടായിരുന്നു. അതിനെ തന്നെ പൊളിച്ചടുക്കിക്കൊണ്ടായിരുന്നു ഈ പത്രസമ്മേളനം തുടങ്ങിയത്. അപ്പോൾ അതെങ്ങനെയാണ് പൊളിച്ചടുക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വിജയിയുടെ എന്താണ് പ്രസംഗത്തിൻ്റെ ഒരു പ്രസക്ത ഭാഗമുണ്ടായിരുന്നു. ആ ഭാഗം തന്നെ അവർ പ്രക്ഷേപണം ചെയ്തു. അതായത് വിജയ് തന്നെ പ്രസംഗിക്കുന്ന, അന്ന് രാത്രി വിജയ് പ്രസംഗിക്കുന്ന ഒരു ഭാഗം, അതിൽ വിജയ് പോലീസുകാർക്ക് നന്ദി പറയുന്നുണ്ട്. അതായത് പോലീസുകാർ ഉദ്യോഗസ്ഥരോട് നന്ദി പറയുകയാണ്, നിങ്ങളില്ലായിരുന്നെങ്കിൽ ഈ പരിപാടി ഇങ്ങനെ നടക്കില്ലായിരുന്നു, ശുഭകരമായി നടക്കില്ലായിരുന്നു. അതായത് ദുരന്തം നടക്കുന്നതിന് തൊട്ട് മുമ്പേ നിങ്ങളില്ലായിരുന്നെങ്കിൽ ഈ പരിപാടി നടക്കില്ലായിരുന്നു, എനിക്കിവിടെ വരാൻ കഴിയില്ലായിരുന്നു, നിങ്ങളിത് നന്നായിട്ട് നോക്കി എന്ന് പോലീസ് ഉദ്യോഗസ്ഥരോട് വിജയ് തന്നെ പറയുന്ന പ്രസക്ത ഭാഗം ഇവർ പ്രക്ഷേപണം ചെയ്ത് കാണിച്ചു. അപ്പോൾ ഇതേ നേതാവും പ്രവർത്തകരുമാണ് ഇപ്പോൾ പോലീസിനെ കുറ്റപ്പെടുത്തുന്നതെന്ന് DMKയുടെ അധ്യക്ഷർ പറയുന്നു. അത് കഴിഞ്ഞ് ആൾക്കൂട്ടത്തിൽ ഈ മറ്റു ചില ദൃശ്യങ്ങൾ കൂടെ കാണിക്കുന്നുണ്ട്. ആൾക്കൂട്ടത്തിൽ ശ്വാസം മുട്ടി തളർന്നു വീഴുന്ന ആൾക്കാർക്ക് ഈ തുണി വീശി കൊടുക്കുന്ന പോലീസുകാരെ കാണിക്കുന്നുണ്ട്. അതായത് അവർക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം വെള്ളം കൊടുക്കുന്ന ദൃശ്യങ്ങൾ, അങ്ങനെ അവർക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യുന്ന പോലീസുകാരെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനി TVK എന്താണ് അവർ ചോദിക്കുന്നത് ഇങ്ങനെയാണ്, ദൃശ്യങ്ങൾ കള്ളം പറയുന്നു എന്ന് TVK പറയുമോ, ഇനി വിജയ് അങ്ങനെ പറയുമോ എന്നാണ് അവർ ചോദിക്കുന്നത്. കാരണം ഇനിയിപ്പോൾ ഇതൊക്കെ AI ആണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇവിടുത്തെ ഗോവിന്ദൻ മാഷ് പറയുന്ന പോലെ അങ്ങനെയൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കുമോ എന്നുള്ളതാണ് ഇവരുടെ ചോദ്യം. കാരണം ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന പോലീസുകാരെയൊക്കെ AI ആക്കി മാറ്റാനായിരിക്കും ഇനി ശ്രമം എന്നുള്ളതാണ് പറയുന്നത്. അത് മാത്രമല്ല, ഈ 10,000 ഗ്രൗണ്ട്, അതായത് ഗ്രൗണ്ടിനെ പറ്റിയുള്ള, ഗ്രൗണ്ടല്ല ആ സ്ഥലം, ഈ ദുരന്തം നടന്ന സ്ഥലത്തിനെ പറ്റിയുള്ള ഒരു ആരോപണം ഉണ്ടായിരുന്നല്ലോ. അതായത് ഈ സ്ഥലം ഇവിടെയാണ്, അവിടെ എത്ര പേർക്ക് പരിമിതി, അങ്ങനെ ഒരു ആരോപണം ഉണ്ടായിരുന്നല്ലോ. അതിനെപ്പറ്റി പാർട്ടി വ്യക്തത, ക്ഷമിക്കണം, ഈ പത്രസമ്മേളനത്തിൽ വ്യക്തത കൊണ്ടുവരുന്നുണ്ട്. 10,000 പേർക്കായിരുന്നു ഇവിടെ പരിമിതി, അവിടെ അനുമതി നൽകിയിരുന്നത്, 10,000 പേർക്ക്. അപ്പോൾ വിജയിൻ്റെ ഒരു ഈ 10,000 വിജയിൻ്റെ പാർട്ടി തന്നെ TVK അവിടെ അറിയിച്ചു, കത്ത് എഴുതി അറിയിച്ചിരുന്നു, 10,000 പേര് മാത്രമേ പങ്കെടുക്കുകയുള്ളൂ എന്നറിയിച്ചിരുന്നു. അപ്പോൾ ഈ 10,000 പേരിൽ അത് ഒതുങ്ങില്ല എന്നുള്ളത് വിജയ്ക്കും അറിയാമായിരുന്നു, ഈ പറയുന്ന അവിടുത്തെ ഭരണകക്ഷിയായിട്ടുള്ള DMKക്കും അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു മുൻകരുതലെന്നോണം വിജയിൻ്റെ പഴയ പാസ്റ്റ് പരിപാടികളുടെ, പഴയ പരിപാടികളുടെയൊക്കെ ഈ റാലികളുടെയൊക്കെ ട്രാക്ക് റെക്കോർഡ് പരിശോധിച്ച് 20,000 പേരവിടെ എത്തിയേക്കാമെന്നൊരു നിഗമനത്തിലേക്ക് DMK അവിടെ സർക്കാർ, അവിടെ തമിഴ്നാട് സർക്കാർ അങ്ങനെ ഒരു നിഗമനത്തിലെത്തി. അങ്ങനെ അവിടെ അതിനനുസരിച്ചിട്ടാണ് 600 ചില്ലുവാനം പോലീസിനെ അവിടെ വിന്യസിച്ചത്. അപ്പോൾ അതിൽ സാധാരണ റാലികളിൽ, ഇതുപോലുള്ള രാഷ്ട്രീയ റാലികളിൽ 50 പേർക്ക് ഒരു പോലീസ് എന്നുള്ളൊരു കണക്കായിരുന്നെങ്കിൽ വിജയിൻ്റെ പരിപാടിക്ക് 20 പേർക്ക് ഒരു പോലീസ് എന്നുള്ള കണക്കിലാണ് വച്ചിരുന്നത്. പക്ഷേ എന്നിട്ടും അതിൻ്റെ വെളിയിലേക്ക് പോകുന്ന രീതിയിലേക്ക് അവിടെ ജനക്കൂട്ടം വന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ 10,000 പേരെ പങ്കെടുക്കൂ എന്നുള്ളത് ആണ് TVK ആദ്യം പറഞ്ഞത്. അതിനുശേഷം ആണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. ഇതിനെല്ലാം കാരണമായതെന്ന് പറഞ്ഞാൽ ഈ പരിപാടി നിശ്ചയിച്ചിരുന്നത് 2 മണിക്കാണ്. 2 മണിക്ക് നിശ്ചയിച്ച പരിപാടി ഇത് ഈ പറയുന്ന സ്ഥലത്ത് രാവിലെ 6 മണി മുതൽ തന്നെ അവിടെ ആളുകൾ എത്താൻ തുടങ്ങിയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ 3 മണിക്ക്, 2 മണിക്കാണ് പരിപാടി നടക്കേണ്ടത്. 2 മണിയായിട്ടും വിജയ് എത്തിയില്ല. അപ്പോൾ 3 മണിയായിട്ടും വിജയ് എത്തിയില്ല. 3 മണിയായപ്പോഴത്തേക്ക് ഈ എണ്ണം എന്ന് പറയുന്നത് 20,000 പേരായി. 20,000 പേരായി ആളുകൾ മാറി. അപ്പോൾ വിജയ് എന്നിട്ടും എത്തിയില്ല. പിന്നെ 4 മണിക്കൂർ കൂടെ, 4-5 മണിക്കൂർ കൂടെ കഴിഞ്ഞ് 7 മണിക്കാണ് വിജയ് അവിടെ എത്തുന്നത്. അപ്പോഴത്തേക്കും അവിടുത്തെ സംഖ്യ എന്ന് പറയുന്നത് 27,000 മാറി. ഇതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു സിനിമ നടക്കുകയാണ്, അവിടെ ഒരു ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ, അതായത് വിജയിൻ്റെ തന്നെ സിനിമയാണെന്ന് കൂട്ടിക്കും, ഒരു ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ നടക്കുകയാണ്. അവിടെ തിയേറ്ററിൽ സീറ്റെല്ലാം ഫില്ലായി കഴിഞ്ഞാൽ എന്താണ് ചെയ്യുന്നത്? ഗേറ്റ് പൂട്ടും, ഹൗസ്ഫുൾ എന്ന് ബോർഡ് വയ്ക്കും. അങ്ങനെ വച്ചില്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? അതായത് ആ ഗേറ്റ് തുറന്നിട്ടൊക്കെയാണ്, കവാടങ്ങൾ തുറന്നിട്ടൊക്കെയാണ്, ഒരു ബോർഡും വെച്ചിട്ടില്ല എന്ന് പറ്റും? ആളുകൾ തിയേറ്ററിനുള്ളിലേക്ക് ഇടിച്ചു കയറും. അവിടെ സീറ്റുണ്ടോ ഇല്ലേ എന്നുള്ളവർ നോക്കില്ല. കിടന്നുകൊണ്ടായാലും ഇരുന്നുകൊണ്ടായാലും തറയിൽ ഇരുന്നുകൊണ്ടായാലും ഇനി ആരുടെയെങ്കിലും തോളത്ത് കയറി ഇരുന്നായാലും സിനിമ കണ്ടാൽ മതി എന്ന് ചിന്തിക്കുന്ന ഒരാൾക്കൂട്ടം. അപ്പം അതുപോലെ ആയിരിക്കും ഇവിടെയും സംഭവിക്കുന്നത്. വിജയ് എത്തിയില്ല, 3 മണിയായിട്ടും എത്തിയില്ല, 4 മണിയായിട്ടും എത്തിയില്ല, 5 മണിയായിട്ടും എത്തിയില്ല. അപ്പോൾ അവിടേക്ക് ഈ ഗേറ്റ് ക്ലോസ് ആവാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അവിടേക്ക് ആളുകൾ ഒഴുകാൻ തുടങ്ങി. അതേസമയം വിജയ് 2 മണിക്ക് തന്നെ എത്തി, അരമണിക്കൂർ പ്രസംഗിച്ച് 1 മണിക്കൂറിനുള്ളിൽ, അരമണിക്കൂറാണ് പ്രസംഗിക്കാനുണ്ടായിരുന്ന അനുമതി, അരമണിക്കൂർ സമയം. അത് കഴിഞ്ഞ് 3 മണിക്കുള്ളിൽ തന്നെ പോയിരുന്നെങ്കിൽ ഈ ദുരന്തം ഉണ്ടാകില്ലായിരുന്നു. അപ്പോൾ അത് നടക്കാത്തതാണ് ഇതിനെല്ലാം കാരണം. അങ്ങനെ 27,000 പേര്. അത് പിന്നെ വിജയിൻ്റെ കാറിനെ പിന്തുടർന്ന് എത്തിയ ആൾക്കാർ, ഈ വഴിയിൽ കണ്ടു നിന്ന ആൾക്കാരുണ്ടായിരുന്നു. അവർ വിജയിൻ്റെ കാറിനെ പിന്തുടർന്ന് കൂടെ എത്തിയ ആൾക്കാരുണ്ടായിരുന്നു അവിടേക്ക് വന്ന്. അങ്ങനെ മൊത്തത്തിൽ 27,000 പേരാണ് അവിടെ അന്ന് ഒത്തുകൂടിയത്. രാവിലെ മുതൽ തന്നെ ഇവർ വന്നത്, രാവിലെ മുതൽ വന്ന ആൾക്കാരുണ്ടായിരുന്നു 6 മണിക്ക്. അവർ ഭക്ഷണവും വെള്ളവും ഇല്ലാതെ അവിടെ അലഞ്ഞു തിരിയുന്നൊരു കാഴ്ചയുണ്ട്. അതായത് പ്രിയ നേതാവിനെ കാണാൻ വന്നിട്ട് ഭക്ഷണവും വെള്ളവും പോലും കിട്ടാതെ ബോധം കെട്ട് വീഴുന്ന, ബോധരഹിതരായി വീഴുന്ന കാഴ്ച കൂടെ അവിടെ ഉണ്ടായി. അപ്പോൾ ഇവിടം മുതലാണ് പോലീസിന്റെ കൈവിട്ട്, അതായത് നിയന്ത്രണ വിധേയമല്ലാതെ ആകാൻ തുടങ്ങിയത്. ഇവിടം തൊട്ട് നിയന്ത്രണത്തിന്റെ പുറത്ത് നിയന്ത്രണാതീതമാകാൻ തുടങ്ങിയ സാഹചര്യങ്ങൾ. അതാണ് ADGP ഇന്നലെ പ്രസ് മീറ്റിൽ വ്യക്തമാക്കുന്നുണ്ട്. ഈ ബോധരഹിതരായ ആളുകൾ വീഴാൻ തുടങ്ങുന്നത് മുതലാണ് അവിടെ. അപ്പോൾ ഇത് അവിടെ മുതൽ ആണ് ആംബുലൻസ്. പിന്നെ ഇവർ പറയുന്നുണ്ട് ആംബുലൻസ് എങ്ങനെ വന്നു, DMKക്ക് നേരത്തെ ആംബുലൻസിനെ വിട്ടു, അതൊരു കള്ളക്കളിയാണ്. ഇത്തരം സ്ഥലങ്ങളിൽ ആംബുലൻസ് ഇല്ലെങ്കിലാണ് ശരിക്കും അതിശയപ്പെടേണ്ടത്. ആംബുലൻസ് ഇങ്ങനെയുള്ള ആൾക്കൂട്ടങ്ങൾ ഉണ്ടാകുന്ന സ്ഥലത്ത് ആംബുലൻസ് വേണം. അത് മാത്രമല്ല, അവിടെ നേരത്തെ തന്നെ ആളുകൾ ബോധരഹിതമായി വീഴുന്നു തുടങ്ങിയപ്പോൾ തന്നെ ആംബുലൻസ് അവിടേക്ക് എത്താൻ തുടങ്ങിയിരുന്നു. ഇനി ഇവർ പറയുന്ന ഒരു കാര്യമാണ് പവർ കട്ട്. അതായത് വൈദ്യുതി ബോർഡ്, സർക്കാർ അവിടെ വൈദ്യുതി ഇല്ലാതാക്കി, വൈദ്യുതി കട്ട് ചെയ്ത് കളഞ്ഞു, അതുകൊണ്ടാണ് ഈ ദുരന്തം സംഭവിച്ചത്. അപ്പോൾ വൈദ്യുതി കട്ട് ചെയ്തു എന്നുള്ളതിന് അവർ മറുപടി പറയുന്നുണ്ട്. വിജയ് പ്രസംഗിക്കുന്ന വീഡിയോയിൽ തന്നെ കാണാൻ കഴിയും, സ്ട്രീറ്റ് ലൈറ്റുകളും ആ തൊട്ടടുത്തുള്ള കെട്ടിടങ്ങളിലെ വെളിച്ചങ്ങളെല്ലാം കെട്ടിട്ടില്ല, അവിടെ ലൈറ്റ് ഉണ്ട്. അതിനർത്ഥം വൈദ്യുതി ബോർഡ് സ്വിച്ച് വെളിച്ചം കെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്, കട്ട് ചെയ്തിട്ടില്ല, പവർ കട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ ആകെ കട്ടായിട്ടുള്ളത് TVKയുടെ ഫോക്കസ് ലൈറ്റുകൾ മാത്രമാണ്. TVK പാർട്ടിയുടെ ഫോക്കസ് ലൈറ്റുകളുണ്ട്, ആ ഫോക്കസ് ലൈറ്റുകൾ മാത്രമാണ് കട്ടായിട്ടുള്ളത്. അതിന് കാരണമായി പറയുന്നത് ഈ ജനറേറ്റർ കെട്ടിടത്തിന് മുകളിൽ ജനറേറ്റർ, TVKയുടെ ജനറേറ്റർ സജ്ജീകരണം ചെയ്തിരിക്കുന്ന ആ ഒരു കെട്ടിടത്തിന്റെ മുകളിലേക്ക് വരെ ആളുകൾ ഇടിച്ചു കയറുകയും അവിടെ ചില കച്ചറകൾ ഉണ്ടാകുകയും അതിനകത്തേക്ക് ആളുകൾ വെള്ളം കോരി ഒഴിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. കാരണം ഇത് പലതരത്തിലുള്ള ആൾക്കാരാണ് അവിടെ വരുന്നത്. വിജയ് എന്നൊരു സിനിമാ നടൻ വരുമ്പോൾ അവർ സിനിമാ നടൻ, ആത്യന്തികമായി വിജയ് എന്ന സിനിമാ നടനെ കാണാൻ വരുന്ന ആളുകളാണ്. രാഷ്ട്രീയക്കാരാണ്. അതായത് വിജയ് എന്ന രാഷ്ട്രീയ നേതാവിനെ അപ്പുറം വിജയ് എന്ന സിനിമാ നടനെ കാണാൻ വരുന്ന ആൾക്കാരായിരിക്കും. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരുപാട് തരത്തിലുള്ള ആൾക്കാരുണ്ടായിരിക്കും. അത്തരത്തിൽ കച്ചറകൾ ഉണ്ടായപ്പോഴാണ് ഈ പറയുന്ന അവിടെ ഇങ്ങനെ ഈ പറയുന്ന കെട്ടിടത്തിനകത്തേക്ക് ജനറേറ്റർ നശിപ്പിക്കുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാവുകയും കറണ്ട് അവിടെ ഈ വിജയിൻ്റെ പാർട്ടിയുടെ ഫോക്കസ് ലൈറ്റുകൾ, TVK focus ലൈറ്റുകൾ മാത്രം നശിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയും, അല്ലാതെ വൈദ്യുതി ബോർഡ് അവിടെ കട്ട് ചെയ്തിട്ടില്ല എന്നുള്ള വാദം അതുകൂടി സർക്കാർ പൊളിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഈ സംഭവത്തിൻ്റെ പിറ്റേ ദിവസം തന്നെ TVK party ഇത് നൽകിയിട്ടുണ്ട്, ഹർജി നൽകിയിട്ടുണ്ട് ഹൈക്കോടതിയിൽ. അത് പരിഗണിക്കാൻ വെള്ളിയാഴ്ച കോടതി പരിഗണിക്കാനിരിക്കുകയാണ്. എന്തായാലും വിജയ് ഈ വീണെടുത്ത് കിടന്ന് ഉരുളുന്ന ഒരു പരിപാടിയാണ് ഇന്നലെ കാണിച്ചത് ആ വീഡിയോയിലൂടെ. അതിനപ്പുറം എന്തെങ്കിലും വിജയ്ക്ക് പറയാനുണ്ടോ എന്നുള്ളത് ആ TVKയുടെ ഹർജി കോടതിയിൽ പോകുമ്പോൾ മാത്രമേ നമുക്കറിയാൻ കഴിയുകയുള്ളൂ. എന്നാൽ എഴുതി കൊടുക്കുന്ന പഞ്ച് ഡയലോഗുകൾക്കപ്പുറം ഹൃദയത്തിൽ നിന്ന്, നെഞ്ചിൽ നിന്ന് സംസാരിക്കാൻ ദളപതിക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് വളരെ വിഷമകരമായ ഒരു കാര്യമാണ്. അത് ഇനിയെങ്കിലും അദ്ദേഹത്തിന് അത് കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.